നമസ്കാരം. വളരെ ഹെൽത്തിയായ breakfast recipe വീഡിയോ ആണിന്ന്. ഇതിനു വേണ്ടി ഒരു കപ്പ് പച്ചരിയാണ് എടുത്തത്. ഇതൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് ഉഴുന്ന് പരിപ്പും ചേർക്കാം. അര ടീസ്പൂൺ ഉലുവ കൂടി ചേർക്കാം. വെള്ളമൊഴിച്ച് നന്നായി കഴുകിയെടുക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നാലഞ്ച് മണിക്കൂർ കുതിരാൻ വെക്കാം. അരി നന്നായി കുതിർന്നിട്ടുണ്ട്. ഇതിലെ വെള്ളം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ വെള്ളം ഉപയോഗിച്ചാണ് അരി അരയ്ക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് അരി മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് ചോറ് ചേർക്കാം. ചോറിന് പകരം അവൽ കുതിർത്തതും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുക്കാം. ദോശമാവിൻ്റെ പരുവത്തിൽ വേണം അരയ്ക്കാൻ. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. മിക്സിയിൽ കുറച്ച് വെള്ളമൊഴിച്ച് കഴുകി അതും കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അടച്ചു വെച്ച് രാത്രി മുഴുവൻ വെക്കാം. മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു മീഡിയം സൈസ് സവാള നുറുക്കിയതും ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും രണ്ട് പച്ചമുളക് ചെറുതായി നുറുക്കിയതും കുറച്ച് കറിവേപ്പില ചെറുതായി നുറുക്കിയതും കുറച്ച് മല്ലിയില നുറുക്കിയതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. എല്ലാം മിക്സ് ആയിട്ടുണ്ട്. നമുക്കിത് വേവിച്ചെടുക്കാം. ഉണ്ണിയപ്പ ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഓരോ കുഴിയിലേക്കും ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അടച്ചു വെച്ച് തീ കുറച്ച് രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇത് മറിച്ചിട്ട് കൊടുക്കാം. തീ കൂട്ടി വേവിച്ചാൽ ഉൾവശം വേവുകയില്ല. ഇപ്പോൾ നമ്മുടെ ഹെൽത്തിയായ പനിയാരം റെഡിയായിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ള മാവും ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ വേവിച്ചെടുക്കാം. ചൂടോടെ കഴിക്കുകയാണെങ്കിൽ ചട്നിയുടെ ആവശ്യമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഏത് ചട്നിയുടെ കൂടെയും കഴിക്കാം.